നമസ്കാരം. MTN news അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തദ്ദേശ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വാർഡുകളിലെ സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി MTN ന്യൂസിന്റെ പഞ്ചായത്ത് പോർക്കളത്തിൽ ഇന്ന് പറപ്പൂർ പഞ്ചായത്തിനെ കുറിച്ചാണ്. 22 വാർഡുകളുള്ള പറപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ 59 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കാനുള്ളത്. ഇവർ ആരൊക്കെയെന്ന് വാർഡ് അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. പറപ്പൂർ പഞ്ചായത്തിൽ വാർഡ് 1ആയ റഹ്മത്ത് നഗറിൽ UDF സ്ഥാനാർത്ഥിയായി കൂളിപ്പിലാക്കൽ അബ്ദുൾ റഷീദ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുഹമ്മദ് ഷഹീം, BJP സ്ഥാനാർത്ഥിയായി തയ്യിൽ രവീന്ദ്രൻ, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PM Ramakrishnan എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് 2ആയ ഇടയാട്ടുപറമ്പിൽ BJP സ്ഥാനാർത്ഥിയായി കവിത ഇറക്കത്തിൽ, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ദിവ്യ പഴമടത്തിൽ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നസീമ അമ്പലവൻ, UDF സ്ഥാനാർത്ഥിയായി നസീമ സെയ്തുബിൻ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് 3ആയ ചക്കാലിമാടിൽ LDF സ്ഥാനാർത്ഥിയായി പുഷ്പലത തെക്കിനിപ്പുരയ്ക്കൽ, UDF സ്ഥാനാർത്ഥിയായി സഫിയ കണ്ടൻചിറ, BJP സ്ഥാനാർത്ഥിയായി സുന്ദരി പൂളയ്ക്കൽ എന്നിവരാണ് മത്സരിക്കാനൊരുങ്ങുന്നത്. അതോടൊപ്പം വാർഡ് 4ആയ CC മാടിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുജീബ് റഹ്മാൻ കല്ലൻ, UDF സ്ഥാനാർത്ഥിയായി മുഹമ്മദ് പറമ്പത്ത് എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് 5ആയ കോട്ടപ്പറമ്പിൽ UDF സ്ഥാനാർത്ഥിയായി സക്കീന പാറമൽ കാറാട്ട്, LDF സ്ഥാനാർത്ഥിയായി ഹാജറ ഷെരീഫ് വേരേങ്ങൽ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് 6 പുള്ളാട്ടങ്ങാടിയിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാദിയ CP, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാസിയ മുസ്തഫ, UDF സ്ഥാനാർത്ഥിയായി റജ്ന റഹൂഫ് AV എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് 7 കല്ലക്കയത്തിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ദിവ്യ അരങ്ങാടമഠത്തിലാണ് മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുനീറ K, UDF സ്ഥാനാർത്ഥിയായി വസന്ത പ്രക്കാട്ട് എന്നിവരാണ് മത്സരിക്കുന്നത്. ഈ വാർഡിൽ ഇടത് മുന്നണി സഖ്യകക്ഷികളായ CPM-ഉം CPI-യും തമ്മിൽ മത്സരിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി വാർഡ് 7ആയ കല്ലക്കയത്തിലുണ്ട്. വാർഡ് 8 കുറ്റിത്തറയിൽ UDF സ്ഥാനാർത്ഥിയായി ജസീറ അനീസ് തച്ചപ്പറമ്പൻ, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി റംല പുതുക്കുടിയാണ് മത്സരിക്കുന്നത്. വാർഡ് 9 പാലാണിയിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അബ്ദുൽ മുനീർ ചെല്ലൂർ, UDF സ്ഥാനാർത്ഥിയായി ഷാഹിദ AP ആണ് മത്സരിക്കുന്നത്. ജനറൽ വാർഡിൽ വനിത മത്സരിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ വാർഡിനുണ്ട്. വാർഡ് 10 മട്ടണപ്പാട്ടിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഫഹദ് AK, UDF സ്ഥാനാർത്ഥിയായി ഹക്കീം അമ്പലവൻ അടുമണ്ണിലാണ് മത്സരിക്കുന്നത്. വാർഡ് 11 മുണ്ടോത്തുപറമ്പിൽ UDF സ്ഥാനാർത്ഥിയായി അമീർ അലി കറുമണ്ണിലാണ് മത്സരിക്കുന്നത്. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കുഞ്ഞി മുഹമ്മദ് പുത്തൻ തോട്ടുങ്ങലാണ് മത്സരിക്കുന്നത്. വാർഡ് 12 കുഴിപ്പുറത്ത് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മണി ഐക്കാടനാണ് മത്സരിക്കുന്നത്. UDF സ്ഥാനാർത്ഥിയായി വേലായുധൻ ഐക്കാടനും മത്സരിക്കുന്നു.
വാർഡ് 13 ആസാദ് നഗറിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സജ്ന കബീർ സി ആണ് മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സജ്ന സുബൈർ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സജ്ന ചെണ്ണേങ്ങാട്ട്, UDF സ്ഥാനാർത്ഥിയായി സലീന സി എന്നിവരാണ് മത്സരിക്കുന്നത്. ഈ വാർഡിൽ മൂന്ന് സജ്നകളാണ് പോരാട്ടത്തോടെ മത്സരിക്കുന്നത്. വാർഡ് 14 വീണാലുക്കലിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സഫൂറ കരീം കരുവക്കോട്ടിൽ, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഹസീന സിറാജ് കടപ്പറമ്പനാണ് മത്സരിക്കുന്നത്. ഇവിടെ UDF പിന്തുണ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണ്. വാർഡ് 15 കുരുക്കൽ ബസാറിൽ അബൂബക്കർ മാസ്റ്റർ കല്ലൻ SDPI സ്ഥാനാർത്ഥിയായും മുനവർ ഫൈറൂസ് എടക്കണ്ടൻ UDF സ്ഥാനാർത്ഥിയായും സിദ്ദിഖ് കല്ലൻ കുന്നൻ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും മത്സരിക്കുന്നു. വാർഡ് 16 മുല്ലപ്പറമ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അഷ്റഫ് കൊളമ്പൻ, UDF സ്ഥാനാർത്ഥിയായി അഹമ്മദ് അഷ്റഫ് മാസ്റ്റർ TT, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഹംസ പുന്നക്കൽ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഹംസക്കുട്ടി അമ്പലവൻ കാരാട്ട് എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് 17 തെക്കേ കുളമ്പിൽ UDF സ്ഥാനാർത്ഥിയായി ആബിദ തൂമ്പത്ത്, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ആബിദ മുതുവാടൻ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് 18 പൊട്ടിപ്പാറയിൽ UDF സ്ഥാനാർത്ഥിയായി അബ്ദുൽ മുനീർ പയ്യാത്തൊടി, SDPI സ്ഥാനാർത്ഥിയായി നാസറുദ്ദീൻ കല്ലൻ, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുഹമ്മദ് റഹീസ് കെ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് 19 ആലച്ചുള്ളിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജംഷിന പൂവൻ വളപ്പിൽ, സാജിദ വലിയ പീടിയക്കൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും ഷെരീഫ റഹീം CP SDPI സ്ഥാനാർത്ഥിയായും മത്സരിക്കുന്നു. വാർഡ് 20 ചോലക്കുണ്ടിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അനി പട്ടയിൽ മത്സരിക്കുന്നു. UDF സ്ഥാനാർത്ഥിയായി അബ്ദുൽ നാസർ പറപ്പൂരാണ് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. വാർഡ് 21 പാറക്കടവിൽ UDF സ്ഥാനാർത്ഥിയായി അബ്ദുൽ ലത്തീഫ് പങ്ങിണിക്കാട്ട്, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഹബീബ് റഹ്മാൻ AP എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് 22 വടക്കുമുറിയിൽ UDF സ്ഥാനാർത്ഥിയായി ബുഷറ തയ്യിൽ, SDPI സ്ഥാനാർത്ഥിയായി മുംതാസ് മൂട്ടപ്പറമ്പൻ, LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രമ്യ ടീച്ചർ കോട്ടുപറമ്പിൽ എന്നിവരാണ് മത്സരിക്കാനൊരുങ്ങുന്നത്. പറപ്പൂർ പഞ്ചായത്തിലെ 22 വാർഡിലെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് MTN news പോർക്കളം ഇന്നിവിടെ അവസാനിക്കുന്നു. അടുത്ത പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.